أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ.
قل هو الله أحد.
അവൻ അള്ളാഹു ഏകനാണ്.
الله الصمد.
അള്ളാഹു ആരോടും ഒരു നിലക്കും ആശ്രയമില്ലാത്തവനും സർവ്വചരാചരങ്ങളുടെയും ആശ്രയ കേന്ദ്രവുമാകുന്നു.
لم يلد ولم يولد
അവൻ സന്താനങ്ങളെ ജനിപ്പിച്ചിട്ടില്ല, അവൻ സന്താനമായി ജനിച്ചിട്ടുമില്ല.
ولم يكن له كفوا أحد.
അവന് തുല്യനായി ആരും തന്നെയില്ല. വളരെ പുണ്യമേറിയ ഒരു സൂറത്താണിത്. ഇഖ്ലാസ് എന്നതാണിതിൻ്റെ പേര്. നിഷ്കളങ്കമായ തൗഹീദ് എന്ന പദത്തിൻ്റെ അർത്ഥം വേറെയും പല പേരുകൾ ഈ സൂറത്തിനുണ്ട്. എല്ലാ നിലയിലും എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഏകനാണ് എന്നാണ് ഒന്നാം വാക്യം വ്യക്തമാക്കുന്നത്. സത്തയിലും ഗുണങ്ങളിലും പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ അള്ളാഹു ഏകനാണ്. ഒരു കാര്യത്തിലും അവന് പങ്കുകാരനല്ല. എല്ലാനായ ആരാധ്യനാകുന്നു അള്ളാഹു. ആരാധനാർഹനായി മറ്റാരും തന്നെയില്ല. ആരെയും ആശ്രയിക്കാതെ എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്ന അജയ്യനായ യജമാനാകുന്നു അള്ളാഹു. ഇതാണ് രണ്ടാം വാക്യം വ്യക്തമാക്കുന്നത്. അള്ളാഹുവിന് സഹധർമ്മിണിയോ സന്താനങ്ങളോ ഇല്ല. അവൻ സന്താനമായി ജനിച്ചവനുമല്ല, അവൻ്റെ അസ്തിത്വത്തിന് യോജിക്കുന്നതുമല്ല. ഈ വിശേഷങ്ങളൊന്നും മൂന്നാം വാക്യം ഇക്കാര്യം അസക്തമായി വ്യക്തമാക്കുന്നു. ഏക ഇലാഹായ അള്ളാഹുവിൻ്റെ പുത്രനോ ഭാര്യയോ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അവർ ബഹുദൈവ വിശ്വാസിയായി. പല സൂക്തങ്ങളിലും താക്കീത് നൽകിയ ഇക്കാര്യം ഈ ചെറിയ അധ്യായത്തിലും കൂടി ഊന്നിപ്പറയുകയാണ്. അള്ളാഹുവിന് തുല്യമായി ആരും ഒന്നും ഇല്ല എന്നാണ് നാലാം വാക്യം വ്യക്തമാക്കുന്നത്. അള്ളാഹുവിനെ പോലെ അള്ളാഹു മാത്രമേ ഉള്ളൂ. ഈ സൂറയിലെ ആശയങ്ങളുടെ അതീവ ലഘുവായ ഒരു വിവരമാണിത്.